സാധാരണ നമ്മൾ കടലിനും ചെകുത്താനും ഇടയിൽ, അതുപോലെ തന്നെ കയ്പ് കാരണം ഇറക്കാനും സാധിക്കുന്നില്ല, മധുരം കാരണം തുപ്പിക്കളയാൻ തോന്നുന്നുമില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇസ്രയേലിലുള്ളത്. ഗസയിൽ യുദ്ധം ആരംഭിച്ചു, എന്നാൽ അത് നിർത്തി തിരിച്ചു പോരാനും കഴിയില്ല. എന്നാൽ ലക്ഷ്യം സാധിപ്പിച്ചുകൊണ്ട് പൂർത്തീകരിച്ച് തിരിച്ചു പോരാൻ കഴിയുമെന്ന സാധ്യതയും ഇസ്രയേലിന്റെ മുന്നിലില്ല. ഗസയിൽ തന്നെ ഈ ഒരു ഗതിയാണെങ്കിൽ അപ്പുറത്ത് വടക്കൻ ഇസ്രയേൽ ലെബനാനിൽ നിന്ന് ഹിസ്ബുള്ള അതിശക്തമായ ആക്രമണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട എയർബേസ് മറോൺ എയർബേസിലാണ് ശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് കാരണത്താൽ ഹിസ്ബുള്ളയെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ലെബനാൻ സർക്കാരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു ആക്രമണം തുടരുകയാണെങ്കിൽ ഇസ്രയേലിന്റെ എയർബേസുകൾ ഒന്നും സുരക്ഷിതമല്ല എന്ന് ഇസ്രയേൽ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗത്ത് ഒരു പോർമുഖം തുറക്കാൻ ഇസ്രയേലിന് സാധ്യമല്ലാത്തതും. ഇന്ന് ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നത് മറോൺ എയർബേസിൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ പോലും ഡാമേജ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് ഇലക്ട്രിക്കൽ സംവിധാനങ്ങളിൽ ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ വലിയ രൂപത്തിലുള്ള ഒരു പ്രഹരം തന്നെയാണ് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട എയർബേസിൽ ഹിസ്ബുള്ള ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത് തുടരുമെന്ന രീതിയിൽ തന്നെയാണ് ഹിസ്ബുള്ള ഉള്ളത്. പക്ഷെ ആ രൂപത്തിൽ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ, സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയകളിൽ ആക്രമണം നടത്താൻ ഈ ഹിസ്ബുള്ള തയ്യാറാകുന്നു എന്നത് തന്നെയാണ് ഇസ്രയേലിന് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്. അതേസമയത്ത് ഗസയിൽ നിന്ന് തിരിച്ചു പോരുക എന്ന് പറഞ്ഞാൽ ഇസ്രയേലിന്റെ അന്ത്യം എന്ന് മാത്രമാണ് അതിന് പറയാൻ കഴിയുകയുള്ളൂ. ഇസ്രയേൽ ഈ ഒരു ഘട്ടത്തിൽ ഈ ഗസയിൽ നിന്ന് സൈനികരെ പിൻവലിച്ച് പൂർണ്ണമായും യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ അതിനർത്ഥം വർഷങ്ങൾക്കുള്ളിൽ ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഇല്ല എന്ന് മാത്രം കണക്കാക്കിയാൽ മതി. ഇത് ഇസ്രയേലിന് നന്നായി അറിയാം. ഫലസ്തീനിലുള്ള വിമോചന പ്രസ്ഥാനങ്ങൾ ഇസ്രയേലിനെ ആദ്യം കുറിക്കുക, ഒരുപക്ഷെ അവർക്ക് സ്വതന്ത്ര രാഷ്ട്രമുണ്ടാവുക, അല്ലെങ്കിൽ ഇസ്രയേലിനെ എന്നേക്കുമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് അവർ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഹൂത്തികളും അതുപോലെ ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പുകളും അതുപോലെ ഹിസ്ബുള്ള ഇവരെല്ലാം ഒരുമിച്ച് കൊണ്ട് തന്നെയാണ് ഈ ഒരു നീക്കം നടത്തുന്നത്. ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് ഇറാനുമാണ്. ഇറാൻ നേരെ യുദ്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് അന്താരാഷ്ട്ര നിയമങ്ങളെ മറികടക്കുന്ന സാഹചര്യം വരും. അത് ഇറാനെതിരെ അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നുള്ള നടപടിക്ക് കാരണമാകും. അതുകൊണ്ട് ഇറാൻ നേരിട്ട് വരുന്നില്ലെങ്കിലും ഈ ഗ്രൂപ്പുകളെല്ലാം, മിലിഷ്യകളെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ തന്നെയാണ്. ആയുധപരമായും അതുപോലെ സൈനിക നിർദ്ദേശങ്ങൾ ഇതെല്ലാം നൽകുന്നത്, ടെക്നോളജി ഇതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത് ഇറാൻ തന്നെയാണ്. അതേപോലെ തന്നെ ഹൂത്തികൾ ഇസ്രായേലിനെ സാമ്പത്തികമായി പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചരക്ക് കപ്പലുകൾ വരുന്നത് തടയാനുള്ള നീക്കം അവർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്ക ഇടപെട്ടെങ്കിലും അതൊന്നും എവിടെയും എത്തിക്കാൻ സാധിച്ചില്ല. ഇപ്പോഴും ഇസ്രയേലിലേക്ക് ചരക്ക് കപ്പൽ പോകാൻ സാധ്യമല്ലാത്ത ഗതി തന്നെയാണ്. ഇസ്രയേലിന്റെ കപ്പലുകൾക്ക് നേരെ ആക്രമിക്കുന്നത് തടയാൻ വേണ്ടി വന്ന അമേരിക്കയുടെ കപ്പലുകൾ പോലും ആക്രമിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് വരുന്ന മറ്റൊരു വാർത്ത, ചൈനയോട് അമേരിക്ക ഹൂത്തികളെ ഈ ഒരു ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ചൈനയോട് ആവശ്യപ്പെട്ടു എന്നാണ്. പക്ഷേ ചൈന ഇതിന് യാതൊരു വിധത്തിലുള്ള മറുപടിയും നൽകിയിട്ടില്ല എന്നാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലും അമേരിക്കയും ഒക്കെ വേണ്ട തലങ്ങളിൽ കാല് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഈ ഒരു കഴത്തിൽ നിന്ന് പെട്ടെന്ന് കയറി വരാൻ സാധിക്കാത്ത അത്രയും വലിയ ഗർത്തത്തിലാണ് ഇപ്പോൾ ഇസ്രയേൽ വീണിട്ടുള്ളത്. അതേസമയത്ത് ഇസ്രയേൽ സാധാരണക്കാരായ ജനങ്ങളുടെ മേൽ മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഹോസ്പിറ്റലുകൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കൂട്ടക്കുരുതി ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയാത്തതിന്റെ പ്രഹരങ്ങളെല്ലാം സാധാരണക്കാരായ സിവിലിയന്മാർക്ക് നേരെയാണ് അവരുടെ ഈ രോക്ഷമെല്ലാം അവർ തീർത്തുകൊണ്ടിരിക്കുന്നത്.